എനിക്കൊരു ചായ കുടിക്കാൻ തോന്നുന്നു, എനിക്ക് നാട്ടിൽ പോകാൻ തോന്നുന്നു, എനിക്കൊരു സിനിമ കാണാൻ തോന്നുന്നു, എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ തോന്നുന്നു എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തോന്നുന്നു എന്ന് പറയാനായിട്ട് I feel like എന്ന ഫ്രേസ് വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫീൽ എന്ന് വെച്ചാൽ തോന്നൽ, തോന്നുക എന്നാണ് പറയുമ്പോഴാണ് നമ്മൾ ഫീൽ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. സോ I feel like എന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യാൻ തോന്നുന്നതെന്ന് വെച്ചാൽ അത് പറയാം. ഇപ്പം നിങ്ങൾക്ക് ചായ കുടിക്കാനാണ് തോന്നുന്നതെങ്കിൽ I feel like having a cup of tea. I feel like having a cup of tea. എനിക്കൊരു ചായ കുടിക്കാൻ തോന്നുന്നു എന്ന് പറയുമ്പോൾ സോ I feel like ഈ ഒരു ഫ്രേസ് വെച്ച് വേണം നമ്മൾ സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യാൻ. അതിനുശേഷം വരുന്ന വേർബിന് നമ്മൾ എന്ത് കൊടുക്കണം? കൂടെ I N ജിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പം I feel like കഴിക്കാൻ തോന്നുന്നു എന്നാണെങ്കിൽ I feel like eat എന്നല്ല, I feel like eating. എന്ത് എന്താ കഴിക്കാൻ തോന്നുന്നതെന്നും കൂടി പറയാം. അടുത്ത എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ എനിക്ക് നാട്ടിൽ പോകാൻ തോന്നുന്നു. അപ്പോൾ ആദ്യം നമുക്ക് എനിക്ക് തോന്നുന്നു എന്ന് സ്റ്റാർട്ട് ചെയ്യാം. I feel like, I feel like നാട്ടിൽ പോകാൻ തോന്നുന്നു. പോകാൻ എന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? ഗോ എന്ന് പറയാം അല്ലേ? അപ്പോൾ പോകാൻ തോന്നുന്നു എന്ന് പറയുമ്പം I feel like going. നാട്ടിലേക്ക് പോകാൻ തോന്നുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് നാടെന്നുള്ളതിന് വേണമെങ്കിൽ ഹോം എന്ന് യൂസ് ചെയ്യാം, നേറ്റീവ് പ്ലേസ് എന്ന് യൂസ് ചെയ്യാം. പക്ഷേ നേറ്റീവ് പ്ലേസ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഫോർമലായിട്ടുള്ള വാക്കായി പോകും. കാഷ്വൽ ആയിട്ട് നമുക്ക് നാടെന്നുള്ളതിന് ഹോം എന്ന് പറയാം. So I feel like going home അല്ലെങ്കിൽ going to my home town. ഇത് രണ്ടും കറക്റ്റാണ് കേട്ടോ. ഒന്നെങ്കിൽ ഗോയിങ് ഹോം എന്ന് മാത്രം മതി, അല്ലെങ്കിൽ going to my home town എന്ന് വേണമെങ്കിലും പറയാം. രണ്ടും കറക്റ്റാണ്. ഇനി എനിക്കൊരു സിനിമ കാണാൻ തോന്നുന്നു, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുമെന്ന് നിങ്ങൾ കോമൻറ്റ് ചെയ്യുക. സിമ്പിളാണ്. എനിക്കൊരു കാര്യം ചെയ്യാൻ തോന്നുന്നു എന്ന് പറയാനായിട്ട് I feel like എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യുക. അതിനുശേഷം വരുന്ന വേർബിൻ്റെ കൂടെ I N G ചേർക്കുക. അതിനുശേഷം എന്താ ചെയ്യാൻ തോന്നുന്നതെന്ന് പറയാം. Thank you.
English Mithra. Stop worrying, start learning.